നമസ്കാരം, ഏവർക്കും info media കേരളത്തിലേക്ക് സ്വാഗതം. 2026 ജനുവരിയിൽ പ്രഖ്യാപിക്കപ്പെടാൻ സാധ്യതയുള്ള ഡിയർനെസ് അലവൻസ് DA വർധനവ് കേന്ദ്ര സർക്കാർ ജീവനക്കാരിലും പെൻഷൻകാരിലും വലിയ പ്രതീക്ഷയും ചർച്ചകളും സൃഷ്ടിച്ചിരിക്കുകയാണ്. പണപ്പെരുപ്പ് നീക്കം AICPI, All India Consumer Price Index, തുടർച്ചയായി ഉയരുന്ന സാഹചര്യത്തിൽ ഈ വർഷം 4% അല്ലെങ്കിൽ അതിൽ കൂടുതലുള്ള DA വർധനവ് സാധ്യതയെന്ന് വിലയിരുത്തലുകൾ പറയുന്നു. DA എന്താണ്? എങ്ങനെ കണക്കാക്കുന്നു? 2026 ജനുവരിയിൽ എത്ര ശതമാനം വർധനവിന് സാധ്യതയുണ്ട്? ആരെല്ലാം ഗുണം ലഭിക്കും? ശമ്പളത്തിലും പെൻഷനിലും ഉണ്ടാകുന്ന മാറ്റങ്ങൾ എന്തായിരിക്കും? സർക്കാർ പ്രഖ്യാപനത്തിന് മുമ്പ് ജീവനക്കാർ എന്തിന് തയ്യാറാകണം? വിശദമായി നോക്കാം. ഡിയർനെസ് അലവൻസ് എന്നത് ജീവനക്കാരുടെ ശമ്പളവും പെൻഷൻകാരുടെ പെൻഷനും പണപ്പെരുപ്പത്തിന്റെ ബാധയിൽ നിന്ന് സംരക്ഷിക്കാൻ സർക്കാർ നൽകുന്ന ഒരു അലവൻസ് ആണ്. ഭക്ഷ്യവസ്തുക്കൾ, ഇന്ധനം, വസ്ത്രങ്ങൾ, ഗതാഗത ചെലവുകൾ എന്നിവയുടെ വില ഉയരുമ്പോൾ ജീവിത ചെലവും ഉയരുന്നു. ഈ വർധനവ് പരിഹരിക്കാനാണ് DA സംവിധാനം കൊണ്ടുവന്നത്. കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് വർഷത്തിൽ രണ്ട് തവണ ജനുവരി 1-നും ജൂലൈ 1-നും DA പരിഷ്കരണം നടപ്പാക്കുന്നു. DA കണക്കാക്കുന്നത് AICPI IW Industrial Workers എന്ന സൂചികയെ അടിസ്ഥാനമാക്കിയാണ്. രാജ്യത്തെ ഉപഭോക്തൃ വസ്തുക്കളുടെ വില, ഭക്ഷ്യധാന്യങ്ങൾ, ഇന്ധനം, സേവനങ്ങൾ എന്നിവയിലെ മാറ്റങ്ങളാണ് AICPI പ്രതിഫലിപ്പിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി AICPI സൂചിക തുടർച്ചയായി ഉയരുകയാണ്. ഇതാണ് 2026 ജനുവരിയിൽ DA വർധനവിന് ശക്തമായ അടിസ്ഥാനം നൽകുന്നത്. വിലയിരുത്തലുകൾ പ്രകാരം ഇത്തവണ 4% അല്ലെങ്കിൽ അതിൽ കൂടുതൽ DA സാധ്യതയെന്ന നിഗമനത്തിലാണ് വിദഗ്ധർ നിൽക്കുന്നത്. ഇപ്പോൾ നിലവിലുള്ള DA നിരക്ക് കണക്കിലെടുത്താൽ 2026 ജനുവരിയിൽ DA 4% വർദ്ധിച്ചാൽ വലിയ സാമ്പത്തിക മാറ്റമാണ് ജീവനക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാവുക. ചില കണക്കുകൾ പ്രകാരം 4%, ചില സാഹചര്യങ്ങളിൽ 5% എന്ന സാധ്യതയും നിഷേധിക്കാനാവില്ല. എങ്കിലും ഔദ്യോഗിക പ്രഖ്യാപനം വരുന്നതുവരെ ഇത് അനുമാനങ്ങൾ മാത്രമാണെന്ന് ഓർമ്മ വയ്ക്കണം. ഉദാഹരണത്തിന് 18,000 അടിസ്ഥാന ശമ്പളമുള്ള ഒരു കേന്ദ്ര സർക്കാർ ജീവനക്കാരന് 4% DA വർധനവുണ്ടായാൽ പ്രതിമാസ ശമ്പളത്തിൽ ആയിരക്കണക്കിന് രൂപയുടെ വർധനവ് കാണാൻ കഴിയും. ഉയർന്ന ഗ്രേഡ് ഓഫീസർമാർക്ക്, വലിയ അടിസ്ഥാന ശമ്പളമുള്ളവർക്ക് DA വർധനവിന്റെ നേട്ടം കൂടുതലായിരിക്കും. HRA, TA, മറ്റ് അലവൻസുകൾ എന്നിവയെയും ബാധിക്കുന്നതിനാൽ മൊത്തം കൈവശം ലഭിക്കുന്ന ശമ്പളം ഗണ്യമായിരിക്കും. 2026 ജനുവരി DA വർധനവിന്റെ ഏറ്റവും വലിയ പ്രത്യേകത പെൻഷൻകാരും ഇതിന്റെ പൂർണ്ണ ഗുണഭോക്താക്കളാകുന്നു എന്നതാണ്. ഇപ്പോൾ വർദ്ധിച്ചു വരുന്ന മെഡിക്കൽ ചെലവുകളും ദൈനംദിന ചെലവുകളും പെൻഷൻകാരെ കഠിനമായി ബാധിക്കുന്നുണ്ട്. DA വർധനവ് പ്രതിമാസ പെൻഷൻ നേരിട്ട് ഉയർത്തും. മെഡിക്കൽ ചെലവുകൾ കൈകാര്യം ചെയ്യാൻ സഹായിക്കും. സാമ്പത്തിക ആശ്വാസം നൽകും. അതിനാലാണ് DA പരിഷ്കരണം പെൻഷൻകാർക്കും വളരെ നിർണായകമായത്. DA വർധനവ് ജനുവരി 1 മുതൽ പ്രാബല്യത്തിൽ വന്നാൽ ഔദ്യോഗിക പ്രഖ്യാപനം കുറച്ച് മാസങ്ങൾ വൈകിയാൽ പോലും കുടിശ്ശിക ലഭിക്കാൻ സാധ്യതയുണ്ട്. ഈ കുടിശ്ശിക ഒരുമിച്ച് വലിയ തുകയായിരിക്കും. സാമ്പത്തിക പ്ലാനിങ്ങിന് ഉപയോഗിക്കാം. വിദഗ്ധർ പറയുന്നത് അനാവശ്യ ചെലവുകൾ ഒഴിവാക്കി വായ്പ തിരിച്ചടവ്, നിക്ഷേപങ്ങൾ എന്നിവയ്ക്ക് ഉപയോഗിക്കുന്നതാണ് ഉത്തമമെന്നാണ്. സർക്കാർ പ്രഖ്യാപനത്തിന് മുമ്പ് ജീവനക്കാർ എന്ത് തയ്യാറാക്കണം? ഔദ്യോഗിക പ്രഖ്യാപനം ഇനിയും പുറത്തു വന്നിട്ടില്ലെങ്കിലും ഇത് ജീവനക്കാർക്ക് സാമ്പത്തിക ആസൂത്രണം ചെയ്യാനുള്ള നല്ല സമയമാണ്.
സേവിങ്സ് പ്ലാൻ ചെയ്യുക, വായ്പ EMI പരിശോധിക്കുക, നിക്ഷേപ അവസരങ്ങൾ വിലയിരുത്തുക, കുടിശ്ശിക വന്നാൽ എങ്ങനെ ഉപയോഗിക്കണമെന്ന് തീരുമാനിക്കുക. അതോടൊപ്പം സർക്കാർ അറിയിപ്പുകൾ, ഔദ്യോഗിക പ്രസ്താവനകൾ ശ്രദ്ധയോടെ പിന്തുടരുകയും വേണം. മൊത്തത്തിൽ 2026 ജനുവരിയിലെ DA വർധനവ് കേന്ദ്ര സർക്കാർ ജീവനക്കാരും പെൻഷൻകാരും ആകാംക്ഷയോടെ കാത്തിരുന്ന ഒരു ബമ്പർ സാമ്പത്തിക വാർത്തയായി മാറുകയാണ്. പണപ്പെരുപ്പത്തിന്റെ ഈ കാലത്ത് ജീവനക്കാരുടെ വാങ്ങൽ ശേഷി നിലനിർത്താനുള്ള സർക്കാരിന്റെ ശ്രമം DA പരിഷ്കരണത്തിൽ.